ജാലകങ്ങൾ ഇല്ലാത്ത വീട്. പ്രിയപ്പെട്ട സുഹൃത്ത് ഷൈജു മൂഞ്ഞേലി ആഗസ്തിയുടെ ജീവിതാനുഭവങ്ങളുടെ പകർത്തിയെഴുത്താണ് ഈ പുസ്തകം. വളരെ ചെറിയ ഒരു പുസ്തകമാണ്. കയ്യിൽ കിട്ടിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. പക്ഷേ ഇപ്പോഴാണ് പുസ്തകം വായിച്ചു തീർക്കാനായിട്ട് സമയം കിട്ടിയത്. ഈ കൊല്ലത്തെ അവധിക്ക് ഷൈജു നാട്ടിൽ വന്ന സമയത്ത് ഷൈജുവിൻ്റെ ജാലകങ്ങളുള്ള വലിയ വീട് കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. നാലഞ്ച് വർഷം മുമ്പ് ഇതുപോലൊരു അവധിക്ക് വന്ന സമയത്ത് ഷൈജുവും കുടുംബവും എൻ്റെയും ജാലകങ്ങളുള്ള വീട് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സമാനമായിട്ടുള്ളൊരു കാര്യം ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങൾ രണ്ടുപേരും ജാലകങ്ങളില്ലാത്ത ചെറിയ വീടുകളിൽ നിന്ന് ജീവിതം ആരംഭിച്ചവരാണ്. അതിലേറെ സന്തോഷമുള്ള മറ്റൊരു കാര്യം, ഷൈജുവിൻ്റെ വീടിൻ്റെ സ്വീകരണ മുറിയിൽ അവൻ ജനിച്ചുളർന്ന ജാലകങ്ങളില്ലാത്ത വീടിൻ്റെ ഒരു ചെറിയ ചിത്രം വരച്ചു വച്ചിട്ടുണ്ട്. എൻ്റെ വീട് കാണാൻ വേണ്ടി വന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഞാൻ സമാനമായിട്ടുള്ളൊരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ജനിച്ചു വളർന്ന വീടിൻ്റെ ചിത്രം. ആ ഒരു ചിത്രം കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ആശയം ഷൈജുവിൽ ഉണ്ടാവാനായിട്ട് പ്രചോദനമായത് എന്ന് കേട്ട സമയത്ത് വലിയ സന്തോഷം തോന്നി. വളരെ പരിമിതമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന് ജീവിതത്തെ പടവെട്ടി ജയിച്ച് യു കെയിൽ കുടുംബസമേതം പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന ഷൈജുവിൻ്റെ കുട്ടിക്കാലം മുതലുള്ള ജീവിതത്തിലെ കഥകളും വിശേഷങ്ങളൊക്കെ പുസ്തകത്തിൽ പകർത്തി എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം വായിച്ചു കഴിയുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളൊക്കെ എപ്പോഴും വിചാരിക്കാറുണ്ട്, അതല്ലെങ്കിൽ ചിന്തിക്കാറുണ്ട്, നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, നമ്മളുടെ ജീവിതത്തിലെ ഉള്ള ഇല്ലായ്മകളും പോരായ്മകളുമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഇല്ലായ്മകളും പോരായ്മകളും എന്നൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാറുണ്ട്. പക്ഷേ മറ്റുള്ള ആളുകളുടെ ജീവിതം അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ, അവർ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ, അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ, മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നും നമ്മളുടെയൊക്കെ ലൈഫ് എത്രയോ സന്തോഷമാണ്, അതല്ലെങ്കിൽ എത്രയോ ധന്യമാണ് നമ്മുടെയൊക്കെ ജീവിതം, നമ്മളെത്ര ഹാപ്പിയാണ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ആ ഒരു തോന്നലാണ് ഈ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്. പുസ്തകത്തിലെ കോവേന്തകൾ പറയാത്ത കഥകൾ എന്നുള്ളൊരു അധ്യായത്തിലെ ഷൈജു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സണ്ണി എന്ന സുഹൃത്തിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അനാഥനായിരുന്ന കൊവേന്തയിൽ താമസിച്ചിരുന്ന സണ്ണി. ആരോരുമില്ലാത്ത സണ്ണിയുടെ കഥ കേട്ട് സ്കൂളിൽ നിന്ന് മടങ്ങിയ അന്ന് വീട്ടിൽ ചെന്ന് ചോർന്നൊലിക്കുന്ന ഓലമേഞ്ഞ കുടിലിൽ അമ്മയുടെ സുരക്ഷിതത്തിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ കഥ ഷൈജു പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എത്രയൊക്കെ ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിലും അമ്മയുടെ കരവലയത്തിനുള്ളിൽ ആ സുരക്ഷിതത്വം നൽകുന്ന സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പലപ്പോഴും നമ്മൾക്കുള്ള സൗഭാഗ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെ നോക്കി പോവാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെക്കാൾ ബുദ്ധിമുട്ടുകളുള്ള, നമ്മളെക്കാൾ മോശമായ ജീവിത സാഹചര്യങ്ങളുള്ള എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടാവും. കഠിനമായ ജീവിതാനുഭവങ്ങളുടെ കഥ പറഞ്ഞ് പുസ്തകം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഷൈജുവിനേക്കാൾ ബുദ്ധിമുട്ടുള്ള എത്രയോ ആളുകൾ ഷൈജുവിൻ്റെ ചുറ്റുപാടിലുണ്ടായിരുന്നു എന്നുള്ളത് പേരും അക്കങ്ങളും അടയാളങ്ങളും സഹിതം പുസ്തകത്തിൽ സൂചിപ്പിച്ചു വച്ചിട്ടുണ്ട്. പലയിടങ്ങളിലായി ഷൈജു പറഞ്ഞു വയ്ക്കുന്ന കാര്യവും അതൊക്കെ തന്നെയാണ്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ധന്യമായ ഈ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക, നമ്മൾ ജീവിതത്തിൽ നേടുന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരംശം മറ്റുള്ളവർക്കായിട്ട് മാറ്റിവെക്കുക, നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ഈ ഭൂമിയിൽ നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കായിട്ട് നൽകാൻ ശ്രമിക്കുക. ജീവിതാനുഭവങ്ങൾ പുസ്തകത്തിൽ അടയാളപ്പെടുത്തുമ്പോഴും ഷൈജു ആഗസ്തി മൂഞ്ഞേലി എന്നുള്ള പേര് മഞ്ഞപ്ര മേരിഗിരി നിവാസികൾ അടയാളപ്പെടുത്തുന്നത് അവരുടെ ഹൃദയത്തിൽ തന്നെയായിരിക്കും, അത് തീർച്ചയാണ്. ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം, ജാലകങ്ങളില്ലാത്ത ഒരു കൊച്ചു വീട്ടിൽ ജനിച്ചു വളർന്ന് ഷൈജു പകർത്തിയ ജീവിതാനുഭവങ്ങൾ ജാലകങ്ങളില്ലാത്ത മറ്റൊരു വീട്ടിൽ ജനിച്ചു വളർന്നൊരു സുഹൃത്തിന് കൈമാറി. ഞാനിന്ന് ഈ പുസ്തകം വായിക്കുന്നത് വലിയൊരു ജാലകത്തിൻ്റെ പുറകിലിരുന്നുകൊണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ജീവിക്കുന്നത് വലിയ ജാലകങ്ങളുള്ള വീടുകളിലുമാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണ എന്ന ഓർമ്മക്കുറിപ്പുണ്ട്. അതിൻ്റെ ആമുഖമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതം ഒരു മഹാത്ഭുതമാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തോ ഒന്ന് അത് നമുക്കായിട്ട് എപ്പോഴും കാത്തുവയ്ക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്നുള്ള ചിന്ത മാറ്റിവെച്ച് എല്ലാ പ്രതിസന്ധികളെയും ധൈര്യസമേതം തരണം ചെയ്യുക, ശക്തമായിട്ട് മുന്നേറുക, വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന ഒരു ജീവിതം ഒരു നാൾ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുക തന്നെ ചെയ്യും.